വളരെ മനോഹരമായി കൃഷ്ണകുമാറിന്റെ കുടുംബവും സോഷ്യൽ മീഡിയയും ആഘോഷമാക്കിയ വിവാഹം തന്നെയായിരുന്നു ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും. വലിയ ആർഭാടങ്ങൾ ഒന്നും തന്നെയില്ലാതെ വളരെ ലളിതമായി മനോഹരമായ വിവാഹ ചടങ്ങുകളായിരുന്നു ദിയാകൃഷ്ണയ്ക്കും അശ്വിനും ഉണ്ടായിരുന്നത്. 3 ദിവസത്തെ ചടങ്ങുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഹൽദിയും സംഗീതവും പിന്നീട് വിവാഹവും. അതീവ സുന്ദരിയായിട്ടായിരുന്നു ദിയാകൃഷ്ണയും മാത്രമല്ല സഹോദരിമാരായ ഹൻസികയും അഹാനയും ഇഷാനിയുമെല്ലാം എത്തിയിരുന്നത്. ഇപ്പോഴിതാ വിവാഹശേഷമുള്ള ഇവരുടെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഡൽഹിയിൽ ഒരു റിസപ്ഷനും ഉണ്ടായിരുന്നു. അതീവ സുന്ദരിയായിട്ട് മെറൂൺ സാരിയിലായിരുന്നു ദിയാകൃഷ്ണ എത്തിയിരുന്നത്. ഇപ്പോഴിതാ കുടുംബം എല്ലാം ഒന്നിച്ച് തിരുവനന്തപുരം ഹയാത്തിൽ നിന്നുള്ള മനോഹരമായ നിമിഷങ്ങൾ പങ്കുവച്ചാണ് അമ്മ സിന്ധു കൃഷ്ണ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദിയാകൃഷ്ണയുടെ വിവാഹത്തിന്റെ മനോഹരമായ ഒരു വ്ളോഗ് പങ്കുവച്ച് അഹാന കൃഷ്ണ എത്തിയിരുന്നു. ഒരു സിനിമ പോലെയായിരുന്നു അഹാന കൃഷ്ണയുടെ വ്ളോഗ്.